ദിനേശേട്ടാ, ദിനേശേട്ടാ, ആ നിമിഷില്ലേ, ആ നിമിഷവും ഓന്റെ ഭാര്യയും അവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു.
എടാ, കോറിഡോറിലാ?
അല്ല.
ലിഫ്റ്റിലാന്നാ?
അല്ല.
പിന്നീട്?
ഓന്റെ ഫ്ലാറ്റിൽ. ഞാൻ ആ ഹോളിലൂടെ നോക്കിയാലും കണ്ടതാ.
ഓന്റെ ഫ്ലാറ്റില് നിമിഷന്റെ ഭാര്യ തന്നെയാന്നാ?
ആ, ഓന്റെ ഭാര്യ തന്നെ. ഞാൻ കണ്ടിനോളെ മുഖോ.
അതായത് ഓനും ഓന്റെ ഭാര്യയും ഓന്റെ ഫ്ലാറ്റിൽ കെട്ടിപ്പിടിച്ചേക്കുന്നു. നീ അത് നോക്കിയാലും കണ്ടല്ലേ?
കണ്ടിട്ട് എനക്കെന്നെ എന്തോ പോലെ ആയിപ്പോയി.
ശ്ശേ. നിമിഷ, നിമിഷ, ഈ പരിപാടിയുടെ നടക്കൂലേ? നമ്മൾ കുറേ ആൾക്കാർ ഫാമിലി ആയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്.
ഇറക്കി വിടാൻ പറ ഓളെ.
ഇറക്കി വിടോളാ. അത് ശരിയുള്ള പരിപാടിയല്ല. ഇതെന്നാണ് ഒരു നിമിഷം ഇമ്മാതിരി അനാവശ്യ പരിപാടികൾ നമ്മളിവിടെ അനുവദിക്കൂല. നിമിഷ, എടാ എടാ, നിനക്ക് അന്നേരം ഒരു വീഡിയോ എടുത്താൽ മതിയായിരുന്നു. ശ്ശേ. എടാ എടാ നിമിഷ, എടാ.